അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അമ്മാ ബഅദ്. വെള്ളിയാഴ്ച സ്വലാത്തിന്റെ ദിനം. മാസങ്ങളിൽ ശഅബാൻ മാസത്തിലാണ് സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ടത്. എന്നാൽ ദിവസങ്ങളിൽ വെള്ളിയാഴ്ചയാണ് സ്വലാത്തിന് ഏറ്റവും നല്ല ദിനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വെള്ളിയാഴ്ച പകലും രാത്രിയും എൻ്റെ മേൽ 100 സ്വലാത്ത് ചൊല്ലുന്നവർക്ക് 100 ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. അതിൽ 70 ആവശ്യങ്ങൾ പരലോകത്തും 30 എണ്ണം ദുന്യാവിലേതുമാണ്. ശേഷം ആ സ്വലാത്തൊരു മലക്കിനെ ഏൽപ്പിക്കുന്നതാണ്. മലക്ക് അതുമായി എൻ്റെ സന്നിധിയിൽ കടന്നു വരും, നിങ്ങളുടെ അടുക്കൽ സമ്മാനങ്ങൾ കൊണ്ടുവരും പോലെ. എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലി അവൻ്റെ പേരും കുടുംബവും തറവാടും പറഞ്ഞു തരുന്നു. ഞാനത് എൻ്റെ കൈവശമുള്ള വെളുത്ത റിക്കാർഡിൽ കുറിച്ചു വെക്കുന്നു. വെള്ളിയാഴ്ച ദിനത്തിൽ അൽ കഹ്ഫും സ്വലാത്തും പ്രത്യേകം സുന്നത്താണല്ലോ. ഔസ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ ദിനങ്ങളിൽ ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ചയാണ്. അന്ന് എൻ്റെ മേൽ സ്വലാത്തിനെ അധികരിപ്പിക്കുക, അത് എനിക്ക് വെളിപ്പെടുത്തും. സുഹാബത്ത് തിരിച്ചു ചോദിച്ചു, നിങ്ങൾ മൺമറഞ്ഞാൽ എങ്ങനെ വെളിപ്പെടുത്തും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നബിമാരുടെ ദേഹം മണ്ണിന് അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, എല്ലാ ദിവസത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. വെള്ളിയാഴ്ച ദിവസത്തിലും രാത്രിയിലും ശക്തിയായി ഇഷ്ടപ്പെടുന്നു. ആയിഷ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാൾ വെള്ളിയാഴ്ച സ്വലാത്ത് ചൊല്ലിയാൽ അവസാന നാളിൽ അവന് എൻ്റെ ശഫാഅത്ത് ലഭിക്കുന്നതാണ്. വെള്ളിയാഴ്ച ജുമാക്ക് പോകുന്ന വഴിയിലും പള്ളിയിലും ദിക്റിൽ ഏറ്റവും മഹത്തമായ സ്വലാത്ത് ചൊല്ലലാണ് പുണ്യം. വെള്ളിയാഴ്ച പവിത്രമായ ദിനമായതുകൊണ്ട് സുഹൃതങ്ങൾ കൊണ്ട് ധന്യമാക്കേണ്ടതുണ്ട്. സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് ഹൃദയം കഴുകി സ്വർഗം നേടാനുള്ള വഴികൾ തേടണം. അബ്ദുല്ലാഹിബ്നു അംർ ബിനു ആസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരാൾ നബിയുടെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹും മലക്കുകളും അവൻ്റെ 70 സ്വലാത്ത് ചൊല്ലുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് അധികരിപ്പിച്ചതിൻ്റെ കാരണത്താൽ സ്വപ്നത്തിൽ വന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മധുരപാനീയങ്ങൾ തന്ന സംഭവങ്ങളും നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചതും ഹദായിഖുൽ ഔലിയ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം. സ്വലാത്ത് ചൊല്ലി തിരുദർശനം സാധ്യമായ നിരവധി ഇമാമിയങ്ങൾ ചരിത്രത്തിൽ കാണാം. സ്വലാത്ത് ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. ജോലിസ്ഥലത്തായാലും വീട്ടിലായാലും ഒരു ദിവസം നിശ്ചിത എണ്ണം ചൊല്ലുമെന്ന് തീരുമാനമെടുക്കണം. മാനസിക ഉല്ലാസവും ആത്മശാന്തിയും സ്വലാത്തിലൂടെ കൈവരുന്നു.
പ്രവാചകരോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കാനും നമ്മുടെ ജീവിതത്തിൽ അച്ചടക്കവും ആദരവും രൂപപ്പെടാനും ഇതിലൂടെ സാധിക്കുന്നു. നബിയോടുള്ള സ്നേഹം ഹൃദയത്തിൽ വന്നാൽ അവിടുന്ന് വിരോധിച്ച സകലതിൽ നിന്നും നാം രാജിയാകും. ജീവിതത്തിൽ ബറക്കത്തും ഉന്നത വിജയങ്ങളും ലഭിക്കുന്നതോടൊപ്പം ആഖിറ ലോകത്ത് വലിയ പ്രതിഫലങ്ങളാണ് സ്വലാത്തിന് ലഭിക്കുന്നത്. നിരവധി ഹദീസ് പാഠങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. സ്വലാത്തിൻ്റെ മന്ത്രധ്വനികളാൽ ഹൃദയവും ആദരങ്ങളും സജീവമാകണം. പാപക്കറ മായ്ക്കാനുള്ള നല്ലൊരു ഔഷധം കൂടിയാണ് സ്വലാത്ത്. സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞറിയിക്കാനാവാത്തപ്പുറം വിശാലമാണ്. സംശുദ്ധമായ ജീവിത പാന്താവിലേക്ക് വഴി നടക്കാൻ സ്വലാത്തൊരു വഴി വെളിച്ചമാകട്ടെ എന്ന് നേർന്നുകൊണ്ട് ഞാൻ ഇത് ഇവിടെ നിർത്തുന്നു.